മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, വാക്കുകളാണ് ബന്ധങ്ങളെ വളർത്തുന്നതും തളർത്തുന്നതും. വീണ്ടു വിചാരമില്ലാതെ പറഞ്ഞു പോകുന്ന വാക്കുകൾക്ക് മൂർച്ച കൂടിയാൽ അതാഴത്തിൽ ചെന്ന് പതിക്കുന്നത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഹൃദയങ്ങളിലേക്കാണ്. അവരിൽ പലർക്കും ആ വാക്കുകൾ ക്ഷമിക്കാൻ കഴിഞ്ഞേക്കാം, എന്നാൽ മറക്കാൻ കഴിയില്ല. ഭക്തരെ, ഈ ലോകത്തിൽ ആരും ശുദ്ധരും പൂർണ്ണരുമല്ല. ആളുകളുടെ ചെറിയ തെറ്റുകൾക്ക് നിങ്ങളവരെ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങളെപ്പോഴും തനിച്ചായിരിക്കും. അതിനാൽ കുറച്ച് വിധിക്കുകയും കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുക. ചില വാക്കുകൾക്ക് അങ്ങനെയൊരു പ്രത്യേകതയുണ്ട്. പറഞ്ഞ ആൾ മറന്നു പോകുമെങ്കിലും കേട്ടയാൾ മരിക്കുവോളം ഓർമ്മയിൽ സൂക്ഷിക്കും. ഭക്തരെ, നിങ്ങളുടെ സ്നേഹത്തെയും നിങ്ങളുടെ ആത്മാർത്ഥതയെയും മനസ്സിലാക്കാത്തവർക്ക് വേണ്ടി ഒരിക്കലും നിങ്ങളുടെ സമയം പാഴാക്കാതിരിക്കുക. നിങ്ങളുടെ മനസാക്ഷി നിങ്ങളെ കുറ്റപ്പെടുത്താത്ത കാലത്തോളം മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഭക്തരെ, നിങ്ങൾ ആത്മാർത്ഥമായി ഒരാളുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹം പിടിച്ചു വാങ്ങാനോ വിലപേശി വാങ്ങാനോ ശ്രമിക്കരുത്. കാരണം അതിൽ ഒരു ശതമാനം പോലും ആത്മാർത്ഥത ഉണ്ടാകില്ല. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ആത്മവിശ്വാസം തകരാതെ നോക്കുക. കാരണം ആത്മവിശ്വാസമില്ലാത്ത വ്യക്തിക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ സാധിക്കില്ല. ഭക്തരെ, ബന്ധങ്ങൾ രണ്ടു തരമാണ്. ഒന്ന് സ്നേഹം മാത്രം നൽകും, മറ്റൊന്ന് അനുഭവം നൽകും. സ്നേഹം തരുന്ന ബന്ധങ്ങളെ മനസ്സിലും അനുഭവം നൽകുന്ന ബന്ധങ്ങളെ ഓർമ്മകളിലും കൊണ്ടു നടക്കണം. ഒരു തെറ്റ് നിങ്ങളുടെ മേൽ ആരോപിക്കപ്പെട്ടാൽ നിങ്ങൾ തെറ്റുകാരനാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാതെ നിങ്ങളെ തള്ളിപ്പറയുന്ന ആളുകളെ വേണം ആദ്യം ഒഴിവാക്കാൻ. നിങ്ങളെ വിധിക്കാൻ ആർക്കും അവകാശമില്ല. കാരണം നിങ്ങളെന്താണ് അനുഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അവർ കഥകൾ കേട്ടിരിക്കാം, പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നിയത് അവർക്ക് അനുഭവപ്പെടില്ല. ഭക്തരെ, പ്രകടിപ്പിക്കാത്ത വേദനകൾക്ക് കാഴ്ചയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ തീവ്രതയുണ്ടാകും. ഭക്തരെ, എപ്പോഴും ചിരിക്കുന്ന മുഖങ്ങളിൽ ദുഃഖങ്ങളില്ലെന്ന് ധരിക്കരുത്. ദുഃഖങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കുക. ഏതൊരു കർമ്മവും വാക്കും അത് എത്ര നിസ്സാരമായിരുന്നാലും മനുഷ്യൻ്റെ നന്മയ്ക്ക് ഉതകുന്നതാണെങ്കിൽ അത് പുണ്യവും അമൂല്യവുമായി മാറും. ഭക്തരെ, മനസ്സിലാക്കാത്തവരുടെ മുന്നിൽ ഒരിക്കലും ദുഃഖമെന്ന പാഠപുസ്തകം തുറക്കരുത്. കാരണം പരിഹാസം എന്ന അർത്ഥമേ ആ വരികൾക്കുണ്ടാകൂ.
ഭക്തരെ, നിങ്ങളുടെ മനസ്സ് തകർന്നതായി ആർക്കും തോന്നരുത്. കാരണം തകർന്ന വീടിൻ്റെ ഇഷ്ടിക എടുത്തു മാറ്റുവാൻ കാത്തിരിക്കുന്നവരാണ് മിക്കവരും. കടം കൊടുക്കുന്ന പണവും മനസ്സറിഞ്ഞു കൊടുക്കുന്ന സ്നേഹവും തിരിച്ചു കിട്ടാൻ വളരെ പ്രയാസമാണ്. രണ്ടും ചിലപ്പോൾ സമ്മാനിക്കുന്നത് ശത്രുക്കളെയായിരിക്കും. ഭക്തരെ, മനുഷ്യൻ അവനവനായിരിക്കുമ്പോൾ മറ്റുള്ളവരാൽ വെറുക്കപ്പെടുകയും മുഖംമൂടി അണിയുമ്പോൾ സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നു. ഭക്തരെ, ആത്മാഭിമാനം നഷ്ടപ്പെടുന്ന ഒന്നിനു വേണ്ടിയും യാചിക്കരുത്. പിന്നീടത് ഒരു ശീലമാകും. ബഹുമാനം ഇല്ലാത്തിടത്ത് ഒരിക്കലും സമാധാനം കിട്ടില്ല. ഭക്തരെ, ചതിക്കുന്നവർക്ക് നുണകൾ സത്യം പോലെ പറയാനും അഭിനയിക്കാനും കഴിയും. സത്യസന്ധമായവർക്ക് ദേഷ്യം അധികമായിരിക്കും. ക്ഷമയുള്ളവർക്ക് സഹതാപം അധികമായിരിക്കും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.